ചുവന്ന പശുവിൻ്റെ യാഗം ഇസ്രായേലിൽ സംഭവിച്ചു കഴിഞ്ഞോ? യഹൂദരുടെ മൂന്നാം ആലയത്തിൻ്റെ പണിയോ അത് തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് ട്രംപും നെതന്യാഹുവും ഒക്കെ തമ്മിൽ ഉള്ള ചർച്ചകളും അവർ ചെയ്യുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ ഇപ്പോൾ സംഭവിക്കുന്നത്? സ്റ്റിക്ക് അറൗണ്ട്, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനുമായിട്ടുള്ള രീതിയിൽ കാണണം. കാരണം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ പങ്കുവയ്ക്കുവാനുള്ളത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റും അനാലിസിസിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ആൻഡ് നമ്മുടെ ബാക്കപ്പായിട്ടുള്ള വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തിനെ പറ്റിയുള്ള ഇൻഫർമേഷനും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ഫോണുകളിലേക്ക് വാട്സാപ്പിൽ ഈ മെസ്സേജിൻ്റെ ലിങ്കുകളും നമ്മുടെ ഈ ചാനലിൽ നിന്ന് എന്തെല്ലാമാണോ പോസ്റ്റ് ചെയ്യുന്നത് അവയുടെ ലിങ്കുകൾ ബാക്കപ്പായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ഫോണുകളിലേക്കും ഡെലിവേർഡ് ആവും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചില സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കാണും, ഇസ്രയേലിൽ ഒരു ചുവന്ന പശുവിനെ യാഗമായിട്ട് അർപ്പിച്ചു കഴിഞ്ഞുവെന്ന്. ബൈ the way, എന്താണ് ചുവന്ന പശുവിൻ്റെ യാഗം? എന്തിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്? എങ്ങനെയാണ് നമുക്ക്, അതായത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് അത് വല്ലതും ബാധകമാണോ എന്നുള്ളതിനെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു സ്റ്റഡി ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഉറപ്പായിട്ടും കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുമാത്രമല്ല, ഈ ഒരു സ്റ്റഡിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾക്കുണ്ടായേക്കാവുന്ന സംശയങ്ങൾക്ക് പ്രോബബിളി ഇതിനു മുമ്പ് തന്നെ ഞാൻ ചില സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റിലേറ്റഡ് സന്ദേശങ്ങളുടെ എല്ലാത്തിൻ്റെയും ലിങ്കുകളൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എങ്കിലും ഈ ചുവന്ന പശുവിൻ്റെ യാഗത്തെപ്പറ്റി ഒന്ന് തൊട്ട് പറഞ്ഞു പോകാനാണെങ്കിൽ, പ്രത്യേകിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ, ഈ ചുവന്ന പശുവിനെ യാഗമായിട്ട് അർപ്പിച്ച ശേഷം അതിൻ്റെ ചാരമെടുത്താണ് യഹൂദരുടെ ആലയത്തിൽ ശുശ്രൂഷിക്കുന്ന പുരോഹിതരുടെയും അവിടുത്തെ യൂട്ടൻസിൽസും വെസൽസും പാത്രങ്ങളും അവയെല്ലാം തന്നെ ശുദ്ധീകരിക്കുവാൻ ആ ചുവന്ന പശുവിൻ്റെ ചാരമാണ് ഉപയോഗിക്കുന്നത്. അത് യഹൂദർ പണിയുവാൻ തന്നെ ഒരുങ്ങി മുന്നോട്ട് പോവുകയാണ്. അതും bible പ്രവചന പ്രകാരം അത് സംഭവിക്കേണ്ട ഒരു കാര്യവും കൂടാണ്. അപ്പോൾ ചുവന്ന പശുവിൻ്റെ യാഗം യഥാർത്ഥത്തിൽ ഇസ്രയേലിൽ സംഭവിച്ചോ? It seems July 8-ാം തീയതി 2025 ഒരു പ്രാക്ടീസ് sacrifice, ഒരു റിഹേഴ്സലായിട്ടുള്ള രീതിയിലുള്ള ഒരു യാഗാർപ്പണം അവിടെ നടത്തി. കുറച്ച് നാൾ മുമ്പ് ഒരു ചുവന്ന പശു ഡിസ്ക്വാളിഫൈഡായി. കാരണം അതിൻ്റെ ദേഹത്ത് ഒരു ബ്ലെമിഷ്, ഒരു കുറവ് കണ്ടെത്തിയിരുന്നു. രണ്ട് കറുത്ത രോമം അതിൻ്റെ ശരീരത്തിൽ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ ഡിസ്ക്വാളിഫൈ ചെയ്തു. അതിനെ എടുത്താണ് അവരിപ്പോൾ ഈ റിഹേഴ്സൽ sacrifice, പ്രാക്ടീസ് ചെയ്യുവാനായിട്ടുള്ള യാഗം അർപ്പണമായിട്ടുള്ള രീതിയിൽ അവർ ഈ ജൂലൈ 8-ാം തീയതി ഇസ്രയേലിൽ നടത്തിയത്.
അത് ഇനിയും വരുവാൻ പോകുന്ന യഥാർത്ഥത്തിലുള്ള യാഗത്തിന് മുമ്പുള്ള ഒരു പ്രാക്ടീസ് റണ്ണായിരുന്നു. കാരണം പുരോഹിതർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും യഥാർത്ഥ ആ യാഗം അർപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണമല്ലോ. അതിനുവേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. റബൈ അസറായ അറിയേൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, ഇസ്രായേലിൽ അവർക്ക് 5 ചുവന്ന പശു ഉണ്ടായിരുന്നു. ഏതെങ്കിലും രീതിയിൽ ഒരു വെളുത്ത അല്ലെങ്കിൽ കറുത്ത രോമമോ ഈ പശുക്കളുടെ ദേഹത്ത് വന്നാൽ ആ ചുവന്ന പശു ഡിസ്ക്വാളിഫൈഡ് ആവും. 2023 ഒരു ചുവന്ന പശുവിനെ ഡിസ്ക്വാളിഫൈ ചെയ്തു. 2024 രണ്ടെണ്ണവും കൂടെ ഡിസ്ക്വാളിഫൈഡായി. ഇപ്പോൾ രണ്ടെണ്ണമാണ് ഉള്ളത്. ഒരു മാസം മുമ്പാണ് ഒരെണ്ണത്തിനെ, ഒരു പെർഫെക്റ്റായിട്ടുള്ള ചുവന്ന പശുവിനെ അവർ തെരഞ്ഞെടുത്ത് നിർത്തിയിരിക്കുക. അതുകൊണ്ട് തന്നെ വലിയ കെയർ എടുത്തു വേണം ഈ ചുവന്ന പശുവിനെ സെലക്ട് ചെയ്യുവാൻ, ഈ യാഗം അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചുവന്ന പശുവിനെ സെലക്ട് ചെയ്യുവാൻ. ഇപ്പോൾ എല്ലാം ഒരുങ്ങി നിൽക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വേണം. എന്നിട്ട് വേണം മൂന്നാം ആലയത്തിൻ്റെ ആദ്യത്തെ ആ മൂലക്കല്ലിനുള്ള ആ പ്ലേസ്മെൻറ്റും അവിടെ നടത്തുവാൻ. ഇതാണ് ആ റബൈ പറഞ്ഞത്. ഇനി യഹൂദരുടെ ആ മൂന്നാം ആലയത്തിന് വേണ്ടിയുള്ള കല്ലുകളുടെ കാര്യത്തിൽ ആ മൂലക്കല്ലും ഓൾറെഡി റെഡിയായിരിക്കുക. മാത്രവുമല്ല മറ്റ് കല്ലുകളുടെ എല്ലാം പ്രിപ്പറേഷൻ ഓൾറെഡി നടന്നു വരികയാണ്. അതിന് ഫോർമർ പൊളിറ്റീഷ്യൻസ്, മുൻപ് രാഷ്ട്രീയത്തിൽ സെർവ് ചെയ്തവരും അവരും എല്ലാം ഉൾപ്പെട്ടാണ് ഇതിൻ്റെ ഫണ്ടിങ്ങും ഒരുക്കങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള പ്രഷറും പിന്നെ മതപരമായിട്ടുള്ള ഗ്രൂപ്പുകളുടെ പ്രഷർ നിമിത്തം ഇസ്രയേലിലെ പ്രധാനമന്ത്രി നെതന്യാഹു ഈ മൂന്നാം ആലയം പണിയുന്നതിൻ്റെ കാര്യങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്യുവാൻ കൂടുതൽ നിർബന്ധിതനായി വരികയാണ്. ഓർത്തഡോക്സ് യഹൂദരെ പോലെ തന്നെ നെതന്യാഹുവും വിശ്വസിക്കുന്നത് israel എന്ന രാഷ്ട്രത്തെ ഒരുമിച്ച് കൊണ്ടുവരാൻ, ഒരു യൂണിഫൈ ചെയ്യുവാൻ, പ്രത്യേകിച്ച് പല ഗ്രൂപ്പുകളും പല മതപരമായിട്ടുള്ള ചിന്തകളുമൊക്കെ ഉള്ള ഒരു സൊസൈറ്റി ആയതുകൊണ്ട് തന്നെ അവരെ ഒരുമിപ്പിക്കുവാൻ അവരുടെ ആ മൂന്നാം ആലയം വീണ്ടും പണിയണം എന്ന് തന്നെയാണ് അദ്ദേഹവും വിശ്വസിക്കുന്നത്. ആൻഡ് മൂന്നാം ആലയത്തെപ്പറ്റി പറയുമ്പോൾ പലരും കരുതുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യഹൂദരെ സഹായിക്കും ഈ ആലയം പണിയുവാൻ. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് യഹൂദരുടെ നല്ല സപ്പോർട്ടും ഇപ്പോൾ ഉണ്ട്.
See the building of the third temple in Jerusalem very soon. And we honor with our President Trump for what he has done for Jerusalem and for the Jewish people.
Yes. He, I believe, is the Mashiach of Edom. See? And that's why I believe that the Gematria of Donald Trump is Gematria Mashiach ben David.
Somebody had to do it.
I am the chosen one. Somebody had to do it.
And I have good reason to believe Donald Trump was chosen to be the one to redeem the sins of Esav through offering his assistance in rebuilding the Holy Temple on the Temple Mount and establishing the Jewish kingdom over all of mankind in Jerusalem.
Is Gematria Mashiach ben David? You know what that means? He, I believe, is the Mashiach of Edom. But Mashiach is nothing more than an anointed one, right? That completely reverses the order of something.
Perhaps it is no accident that the numeric value of Donald Trump in Hebrew is the same as Messiah, son of David, Mashiach ben David.
ഇസ്രായേലിലുള്ള പലരും, അത് ഓർത്തഡോക്സ് യഹൂദരുൾപ്പെടെ അവർ കരുതുന്നത് യഹൂദ മശിഹ വരുന്നതിന് മുമ്പുള്ള ഒരു ഫോർ റണ്ണർ, യഹൂദ മശിഹ വരുന്നതിന് മുമ്പുള്ള വ്യക്തിയായിട്ട് തന്നെയാണ് ട്രംപിനെ അവർ കാണുന്നത്. യഹൂദർ വിശ്വസിക്കുന്നത് തന്നെ ട്രംപ് അമേരിക്കൻ എംബസിയെ യെരുശലേമിലോട്ട് മാറ്റിയത്, തൻ്റെ ആദ്യത്തെ പ്രസിഡൻസി ടേമിൽ ഇറാൻ ഡീലിൽ നിന്ന് അമേരിക്കയെ പുൾ ഔട്ട് ചെയ്തത്, UNRWA defund ചെയ്തത്, പിന്നെ പലസ്തീനിയൻ ലിബറേഷൻ ഓർഗനൈസേഷൻ്റെ ഓഫീസിനെ ഷട്ട് ഡൗൺ ചെയ്തത്, പിന്നെ ഇപ്പോൾ ഗാസാക്കാരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്നത്, ഇസ്രയേലിൽ സമാധാനം കൊണ്ടിരുന്ന കാര്യം, പിന്നെ ഇറാൻ്റെ ആണവ സൈറ്റുകളെ ബോംബ് ചെയ്തത്, പിന്നെ ട്രംപ് മിഡിൽ ഈസ്റ്റിലുടനീളം കരാറുകളും സമാധാന കരാറുകളും ഒക്കെ തന്നെ ഒപ്പുവെക്കുന്നതും, പിന്നെ ഏബ്രഹാം അക്കോർഡ്സിനെ തന്നെ വിപുലീകരിക്കുന്ന, എക്സ്പാൻഡ് ചെയ്ത് അങ്ങനെ ആ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലും മറ്റ് അറബ് രാജ്യങ്ങളുമായിട്ടെല്ലാം സമാധാന കരാറെല്ലാം കൊണ്ടുവരുന്നതിൻ്റെ വെളിച്ചത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ചരിത്രത്തിൽ ഇത്രയും നാളും മറ്റേത് പ്രസിഡന്റുമാർ ചെയ്തതിനേക്കാളുപരിയായി ട്രംപ് ഇസ്രയേലിനെ സഹായിക്കുന്നു. ഇസ്രയേലും മറ്റ് അറബ് രാജ്യങ്ങൾ തമ്മിൽ ലാസ്റ്റിംഗ് സമാധാനം വേണമെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നു. ഓർത്തഡോക്സ് യഹൂദർ തന്നെ വിശ്വസിക്കുന്നത് ട്രംപ് അവരെ സഹായിക്കും മൂന്നാം ആലയം പണിയുവാൻ. ആൻഡ് ട്രംപും ഇസ്രയേലുമായിട്ടുള്ള കാര്യം നാം നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ദൈവം ട്രംപിനെ ഉപയോഗിക്കുക. ഇസ്രയേലും മിഡിൽ ഈസ്റ്റിലും ദൈവത്തിൻ്റെ പദ്ധതി, പ്രത്യേകിച്ച് അന്ത്യകാല bible പ്രവചനങ്ങളുടെ എല്ലാം പൂർത്തീകരണത്തിന് വേണ്ടി ദൈവം ട്രംപിനെ ഉപയോഗിക്കുക. American ambassador to Israel Mike Huckabee തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ട്രംപിൻ്റെ പ്ലാനിനെ. അദ്ദേഹം ഇസ്രയേലിലുള്ള ചുവന്ന പശുക്കളെയൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ആ സ്ഥലം സന്ദർശിക്കുകയും മൂന്നാം ആലയത്തിൻ്റെ പണി സംബന്ധിച്ച് അവിടെ പ്രാർത്ഥന വരെ നടത്തി. American secretary of defence Pete ഹെക്സേത്തും ഇപ്പോൾ ട്രംപിൻ്റെ പ്ലാനിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൂന്നാം ആലയം പണിയുന്നത് സംബന്ധിച്ചുള്ള പ്ലാനുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിൽ തന്നെ പലരും കരുതുകയാണ് എത്രയും വേഗം ഇനി മൂന്നാം ആലയം പണിയുവാൻ തുടങ്ങുമെന്ന്.
പലരും ഈവൻ റോഡുകളിൽ സൈൻ ബോർഡുകളൊക്കെ പ്ലേസ് ചെയ്യുന്നുണ്ട്. മൂന്നാം ആലയത്തിൻ്റെ ആ ഡയറക്ഷനിലേക്ക് പോയിന്റ് ചെയ്യുന്ന റോഡ് സൈനുകൾ അവരവിടെ പരസ്യമായിട്ട് പ്ലേസ്മെൻറ്റ് നടത്തുക. ഇസ്രായേലിൻ്റെ national security minister Itamar Ben Gvir തന്നെ ഈ കഴിഞ്ഞ നാളുകളായിട്ട് temple മൗണ്ടിനെ സംബന്ധിച്ച് വളരെയധികം ബോൾഡായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തി വരുന്നത്. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം 1000 യഹൂദ ആളുകളെ temple മൗണ്ടിലേക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു ഗ്രൂപ്പിനെ തന്നെ ലീഡ് ചെയ്ത് കൊണ്ടുപോയി. ഇത്രയും നാളും ആ പ്രദേശത്ത് അത് റെസ്ട്രിക്റ്റഡ് ആയിരുന്നു, അനുവദിച്ചിരുന്നത് പോലുമല്ല. അദ്ദേഹം പറയുന്നത് temple മൗണ്ടിൽ യഹൂദർക്കും പ്രാർത്ഥിക്കുവാനായിട്ടുള്ള അനുവാദം കൊടുക്കണം. അത് ഇത്രയും നാളത്തെ പോളിസികളെ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടാ. അപ്പോൾ രാഷ്ട്രീയക്കാർ, മതപരമായിട്ടുള്ള ലീഡേഴ്സ്, പിന്നെ സാധാരണ യഹൂദ ജനവും എല്ലാം ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നു. അവർ കരുതുകയാണ് യഹൂദരുടെ മൂന്നാം ആലയം വേഗത്തിൽ പണിയണം പണിയണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. You see, biblical end time പ്രവചനം പ്രകാരം ഒരു യഹൂദ മൂന്നാം ആലയം പണിയപ്പെടും. ദാനിയേൽ 9:27, മത്തായി 24:15, 2 തെസ്സലോനിക്കർ 2:4, വെളിപ്പാട് പുസ്തകം 11:1-2 വാക്യങ്ങൾ എന്നിങ്ങനെയുള്ള വാക്യങ്ങളെല്ലാം നമ്മളത് കാണുന്നു. പക്ഷേ ആ മൂന്നാം ആലയം പണിയുവാൻ ഉദ്ദേശിക്കുന്ന ആ സ്ഥലത്ത്, ആ temple മൗണ്ടിൽ രണ്ട് Islamic structures, Dome of the റോക്കും അൽ അക്സ മോസ്കുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ശക്തനായിട്ടുള്ള ഒരു മീഡിയേറ്റർ, മധ്യസ്ഥന് മാത്രമേ യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും ഇടയ്ക്ക് നിന്നുകൊണ്ട് സമാധാനം കൊണ്ടുവന്ന് അങ്ങനെ ആ പ്രദേശത്ത്, ആ സൈറ്റിൽ യഹൂദർക്കുള്ള മൂന്നാം ആലയം പണിയുവാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് എതിർ ക്രിസ്തുവിൻ്റെ റോൾ. എതിർ ക്രിസ്തു ഈ ലോകത്തിൽ അധികാരം ഏറ്റെടുത്തു കഴിയുമ്പോൾ അവനായിരിക്കും ഇവർ തമ്മിലുള്ള മധ്യസ്ഥതയിൽ അവിടെ സമാധാനം കൊണ്ടിരുന്ന് അവിടെ ആ മൂന്നാം ആലയം പണിയുവാനായിട്ടുള്ള ഇനീഷ്യേഷനും നൽകുന്നത്. ആൻഡ് എതിർ ക്രിസ്തു വെളിപ്പെടുന്നത് റെസ്ട്രെയിനർ, തടുക്കുന്നവനായ പരിശുദ്ധാത്മാവിനെ സഭയുടെ സഹായി, ആശ്വാസദായകൻ എന്ന ആ റോളിൽ നിന്ന് ഇവിടുന്ന് എടുത്തു മാറ്റപ്പെട്ട ശേഷം, അതായത് സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷം മാത്രമേ എതിർ ക്രിസ്തു വെളിപ്പെട്ട് വരികയുള്ളൂ. നാം പാർക്കുന്ന ഈ ഒരു ടൈംസ്, ഈ കാലഘട്ടം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സമയം തന്നെയാണ്. യഹൂദർ വളരെയധികം ഇൻക്രീസിങ് നമ്പേഴ്സിൽ, വളരെയധികം യഹൂദർ ഒക്ടോബർ 7-ാം തീയതി 2023 ശേഷം അവരുടെ സ്വന്തം ദേശത്തേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. യഹൂദരുടെ മത നേതാക്കൾ തന്നെ ലോകത്തിലുള്ള എല്ലാ യഹൂദരോടും ആഹ്വാനം കൊടുക്കുകയാണ്, എത്രയും വേഗം ഇസ്രയേലിലോട്ട് മടങ്ങി വരണം. ആൻഡ് മൂന്നാം ആലയം പണിയുന്ന സംബന്ധിച്ചുള്ള പ്രിപ്പറേഷനും ഓൾറെഡി കംപ്ലീറ്റായി കഴിഞ്ഞു. യഹൂദ സൻഹദ്രിൻ ഓൾറെഡി ആക്റ്റീവാണ്. പുരോഹിതന്മാരെ ഓൾറെഡി ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. ആലയത്തിന് വേണ്ടിയുള്ള എല്ലാ പാത്രങ്ങളും വെസൽസും എല്ലാം, അത് ഈവൻ ഗോൾഡൻ മെനോറ, സ്വർണം കൊണ്ടുണ്ടാക്കിയ മെനോറ, പിന്നെ ടേബിൾ ഓഫ് ഷോബ്രെഡ്, ഇതെല്ലാം ഓൾറെഡി റെഡിയാക്കി കഴിഞ്ഞു.
പക്ഷേ ആ ആലയം പണിയുന്നതിന് മുമ്പ് ആ പുരോഹിതരും ആ വസ്തുവകകളെല്ലാം ഈ ചുവന്ന പശുവിൻ്റെ യാഗം നടത്തി ഉള്ള ചാരം ഉപയോഗിച്ച് ശുദ്ധീകരിക്കണം. നമുക്കറിയാം, ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രയേലിൻ്റെ മേൽ നടത്തിയ ആക്രമണത്തിൻ്റെ പല കാരണങ്ങളിലെ ഒരു കാരണം ഈ ചുവന്ന പശുക്കൾ ഇസ്രയേലിൽ വന്നു എന്നുള്ളതായിരുന്നു. ആൻഡ് ആസ് ഓഫ് now റിപ്പോർട്ടുകളുണ്ട്, അവർ ഈ ചുവന്ന പശുവിൻ്റെ, അതായത് യഥാർത്ഥ ചുവന്ന പശുവിൻ്റെ യാഗം അർപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്ന തീയതികളെന്ന് പറഞ്ഞ് അവർ ഫിക്സ് ചെയ്തിരിക്കുന്നത് ടിഷാബാവ്, അതായത് ഓഗസ്റ്റ് 3-ാം തീയതി 2025, അല്ലെങ്കിൽ ഫെസ്റ്റിവൽ ഓഫ് സുക്കോത്ത്, സുക്കോത്തിൻ്റെ ഉത്സവം 2025 ഒക്ടോബർ 6 മുതൽ 13 വരെയുള്ള ആ ടൈം പീരീഡ്, ഈ ദിവസങ്ങളിലായിരിക്കാമെന്നുള്ളതിന് റിപ്പോർട്ട്സുമുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ ഫാസ്റ്റായിട്ട് സംഭവിച്ചു വരുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഒരു ബിബ്ലിക്കൽ കാഴ്ചപ്പാട് ഇതിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കണം. യു സി, അനേക യഹൂദർ യേശുവിലുള്ള വിശ്വാസത്തിൽ ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇത്രയും നാൾക്കുള്ളിൽ. പക്ഷേ ഓർത്തഡോക്സ് യഹൂദർ അവരിപ്പോഴും യേശുവിനെ അവരുടെ മശിഹയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഇതെല്ലാം ചെയ്തു വരുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ദൈവത്തിന് തൻ്റെ ജനമായ ഇസ്രയേലിനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, തൻ്റെ സഭയായ യേശുവിൻ്റെ സഭയെക്കുറിച്ചും ഒരു പദ്ധതിയുണ്ട്. ഇവ രണ്ടും ദൈവത്തിൻ്റെ എക്കോണമിയിൽ വണ്ടർഫുള്ളി മേർജ് ചെയ്യുന്നുണ്ട്. നാം bible ഇൽ ദൈവം വെളിപ്പെടുത്തിയ ആ ക്രോണോളജി ഓഫ് ഇവൻറ്റ്സ്, ഓരോ സമയത്തിനനുസരിച്ച് എന്താണ് സംഭവിക്കേണ്ടതെന്നുള്ളതിൻ്റെ ആ ക്രോണോളജി ഓഫ് ഇവൻറ്റ്സ് നമുക്ക് bible പ്രകാരം മനസ്സിലായെങ്കിൽ മാത്രമേ ഇപ്രകാരമുള്ള കാര്യങ്ങൾ എങ്ങോട്ട് നീങ്ങുന്നു എന്നുള്ളതിനെപ്പറ്റി നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ലഭിക്കുകയുള്ളൂ. ആൻഡ് ആ സ്കീം ഓഫ് ഇവൻറ്റ്സിൽ ആ പോകേണ്ടുന്ന കാര്യങ്ങളുടെ ആ ക്രമപ്രകാരം യഹൂദരുടെ മൂന്നാം ആലയവും വളരെ പ്രസക്തിയുണ്ട്, വളരെ റെലവൻ്റാണ്. ഈവൻ ദോ യഥാർത്ഥ ദൈവമക്കൾ ആ മൂന്നാം ആലയം പണിയുന്നത് ഇവിടെ കാണാനായിട്ടുള്ള രീതിയിൽ ഇവിടെ ഉണ്ടാവില്ല. കാരണം അത് എതിർ ക്രിസ്തുവിൻ്റെ സമയത്തായിരിക്കും പണിയപ്പെടുന്നത്. ഇനിയിപ്പോൾ ആ യാഗത്തിനെപ്പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ആനിമൽ സാക്രിഫൈസസ്, മൃഗങ്ങളെ ഉപയോഗിച്ച് യാഗം അർപ്പിക്കണോ, അല്ലെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു യാഗം ഇനിയും ആവശ്യമാണോ? ഒരിക്കലുമില്ല. യേശു കർത്താവ് ന്യായപ്രമാണത്തിൻ്റെ സകല ഡിമാൻഡ്സും നിവൃത്തീകരിച്ച് യേശുവിൻ്റെ ആ ക്രൂശയിലുള്ള ആ യാഗം നിമിത്തം യേശുവിൽ വിശ്വസിക്കുന്ന ആർക്കും, അത് ചെറിയവനെന്നോ വലിയവനെന്നോ യഹൂദനെന്നോ ജാതിയെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവത്തിൽ നിന്നുള്ള ക്ഷമയും സൗജന്യമായിട്ടുള്ള നിത്യജീവനും ദൈവം കണക്കിടും. അതാണ് മത്തായി 5:17, റോമർ 8:3-4 വാക്യങ്ങൾ. അങ്ങനെ ഒട്ടനവധി വാക്യങ്ങൾ വിളിച്ചു പറയുന്ന സത്യം.
ആൻഡ് ഈ ദേവാലയത്തിൻ്റെ കോർണർ സ്റ്റോൺ, മൂലക്കല്ലിനെ പറ്റി പറഞ്ഞല്ലോ. പൗലോസ് എഫേസ്യർക്ക് ലേഖനം 2:20 പറയുന്നു, നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായതുകൊണ്ട് തന്നെ യേശു തന്നെയാണ് മൂലക്കല്ലെന്നും ആ യേശുവിൻ്റെ മേൽ നാം ഏവരും പണിയപ്പെടുന്നു എന്നുള്ളൊരു സത്യമാണ് അപ്പോസ്തലനായ പൗലോസ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം നാം ഈ ഡെവലപ്മെൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം. സഭയുടെ ഉൽപ്രാപണം, rapture ഏറ്റവും അടുത്തു. നിങ്ങൾ ചിന്തിക്കരുത് ഇനി ഒത്തിരി നാൾ സമയമുണ്ട് എന്ന് വിചാരിക്കരുത്. ദൈവം ഹിസ്റ്ററിയെ, ചരിത്രത്തെ അതിൻ്റെ ഫൈനൽ ക്ലോസിംഗ് മോമെൻറ്റ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, അതും വളരെ ഫാസ്റ്റായിട്ട്. നിങ്ങളിതുവരെ രക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ, നിങ്ങളിതുവരെ ബോണഗെയിൻ ആയില്ലെങ്കിൽ, നിങ്ങൾ യേശുവിനെ നിങ്ങളുടെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം. സ്വന്തം പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശുവിന് പ്രസാദകരമായ ജീവിതം ദൈനംദിന ജീവിതത്തിൽ ജീവിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഉൽപ്രാപണത്തിൽ എടുക്കപ്പെടുകയുള്ളൂ. ഇല്ല എങ്കിൽ ഇവിടെ കൈവിടപ്പെട്ടു പോവും എതിർ ക്രിസ്തുവിനെ ഫേസ് ചെയ്യുവാൻ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുന്നത്, യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കണം ഇതുവരെ ചെയ്തില്ല എങ്കിൽ. ആൻഡ് ഓരോ ദിവസവും യേശുവിനെ പ്രസാദിപ്പിച്ച് ജീവിക്കുക. ആമേൻ. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആൻഡ് എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമുക്കൊരൊറ്റ ജീവിതമേ ഉള്ളൂ. Make it count for Jesus.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.